السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهديه الله فلا مضل له ومن يضلل فلا هادي له، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا. أما بعد، قال الله تعالى في شأن حبيبه: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا وشفينا وحبيبنا ومولانا محمد وعلى آل سيدنا ونبينا ومولانا محمد وبارك وسلم عليه. اللهم صل على سيدنا وشفيعنا وحبيبنا ومولانا محمد وعلى آل سيدنا ونبينا ومولانا محمد وبارك وسلم عليه. اللهم صل على سيدنا وشفيعنا وحبيبنا ومولانا محمد وعلى آل سيدنا ونبينا ومولانا محمد وبارك وسلم عليه. يا الله ما صفة علم نافع عنایت فرما کرنے. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവന്റെ ഹബീബും ഇരുലോക നേതാവുമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകളുടെ ഖൈറു ഉമ്മത്തായി ലോകത്ത് അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചു. അൽഹംദുലില്ലാഹ്. തന്നെയുമല്ല, നമ്മുടെ ഹിദായത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്. ബഹുമാനികളെ, ഇന്നത്തെ ഇവിടുത്തെ ചർച്ചാ വിഷയം ത്വരീഖത്ത് എന്ത്, എന്തിന്. ഈ വാക്ക് കേൾക്കുന്ന സന്ദർഭത്തിൽ ത്വരീഖത്ത് എന്നതൊരു അറബി പദമാണത്. ഈ വാക്ക് കേൾക്കുമ്പോ അതൊരു പുതിയ വാക്കാണ് ഇന്നലെയോ മിനിഞ്ഞാന്നോ അടുത്ത കാലങ്ങളിൽ ഏതോ ഒരു സംഘടന ആളുകള് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു വാചകമാണ് ഇങ്ങനെ ഒന്ന് ദീനില്ലാതെ അനിസ്ലാമികമാണെന്ന് നിങ്ങൾ ചിന്തിച്ചു പോകരുത്. ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ഖുർആൻ ഓർക്കണം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദമാണ് ത്വരീഖത്ത്. അതൊരു പുതിയ വേർഡല്ല, പഴയ വാക്കാണ്, ഖദീമാണത്. അള്ളാഹു ഖദീമാണ്, അവന്റെ കലാമ് അവന്റെ സിഫത്തും ഖദീമാണ്. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിരുന്ന പദമാണ് ത്വരീഖത്ത്. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അജ്മഈൻ അവർ സാധാരണ അവരുടെ ഇടയിൽ ഉപയോഗിച്ചിരുന്ന പദമാണ് ത്വരീഖത്ത്. എന്താണ് അതിന് തെളിവ്? ഖുർആനിൽ 114 സൂറത്തിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ജിന്ന്. ആ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഅൻ ലവിസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ. അവർ ത്വരീഖത്തിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ, വഅൻ ലവിസ്തഖാമു, അവർ ഇസ്തിഖാമത്തോട് അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അല ത്വരീഖത്തി, ത്വരീഖത്തിന്റെ മേൽ. അപ്പൊ എന്താണത്? നമ്മളിങ്ങനെ കേൾക്കുന്ന നാല് ഭാഗത്തും ത്വരീഖത്ത് എന്നുള്ളത് പുത്തൻ പ്രസ്ഥാനമാണ്, പേച്ചതാണ്, പേച്ചതാണ്, അനിസ്ലാമികമാണ്, അനിസ്ലാമികമാണ്. അള്ളാഹു പറയുന്നു, ത്വരീഖത്തിൽ അവർ അടിയുറച്ച് നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ സ്വർഗം നൽകും, സ്വർഗത്തിൽ ഉന്നതമായ പാനീയങ്ങൾ നൽകും, ഭക്ഷണം നൽകും, വെള്ളം നൽകും, എല്ലാ സുഖസൗകര്യങ്ങളും നൽകുന്ന അള്ളാഹു പറയും. പ്രിയമുള്ള സഹോദരന്മാരെ, ദീനിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോ എന്തു നമുക്ക് പറയാ, ഒരു തെളിവ് വേണം. ആര് പറയുകയാണെങ്കിലും ദീനിന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോ അത് സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പോകാൻ പറ്റൂല. അതിന് ശരിയായ ഒരു പ്രമാണം വേണം, തെളിവ് വേണം. അതെന്തായിരിക്കണം തെളിവ്? എന്റെ നേതാവ് പറഞ്ഞു എന്നോ അല്ലെ എന്റെ സംഘടന പറഞ്ഞു എന്നോ എന്നത് ദീനിൽ തെളിവല്ല. പിന്നെ ദീനിൽ തെളിവ് അള്ളാഹുവാണ്. അള്ളാഹു പറഞ്ഞ് പരിശുദ്ധ ഖുർആനാണ് തെളിവ്. രണ്ടാമതായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു നമുക്ക് മാതൃകയാക്കി നമ്മുടെ നേതാവായി നമ്മിലേക്ക് അയച്ചതാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരാണ് നമ്മുടെ തെളിവ്. ഈ രണ്ടല്ലാത്ത ഒന്നും പറ്റൂല, ഇതേ പറ്റൂ. ഇതിൽ നാം ചിന്തിക്കണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, തറക്തു ഫീകും അംറൈൻ, രണ്ട് കാര്യം നിങ്ങളിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഒന്ന് പരിശുദ്ധ ഖുർആനും ഒന്ന് എന്റെ ചര്യയും. ഇത് നിങ്ങൾ അണപ്പല്ലുകളെ കൊണ്ട് മുറുക്കി പിടിക്കണം. ഇത് മുറുക്കി പിടിക്കുന്ന കാലം അത്രേ നിങ്ങൾ വഴിവെക്കുകയില്ല. ഇതിൽ ഉറച്ചവരാണ് യഥാർത്ഥ ത്വരീഖത്തിന്റെ അഹലുകാര്. അവർ ഇതിൽ നിന്ന് അപ്പുറം ഒന്നും ചിന്തിക്കൂല, ഇതിൽ മാത്രമേ ചിന്തിക്കൂ യഥാർത്ഥ ത്വരീഖത്തിന്റെ അഹലുകാർ.
ബഹുമാനികളെ, ഈ പദം കേൾക്കുന്ന സന്ദർഭത്തിൽ ഇത് ഖുർആനിലെ ഒരു ആയത്താണെങ്കിലും നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് മനസ്സിലാക്കണം. ത്വരീഖത്ത് എന്ത്, എന്തിന്? ഇൻഷാ അല്ലാഹ് അത് നമ്മൾ വളരെയധികം വിശദമായി കേട്ടു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാം. ആ വാക്ക് കേൾക്കുന്ന സന്ദർഭത്തിൽ എന്താണത്, ആര് പറഞ്ഞ പദമാണ് ഈ ത്വരീഖത്ത് എന്ന പദം? എന്റെ സൃഷ്ടാവായ അള്ളാഹു ഉപയോഗിച്ച പദമാണ്, അള്ളാഹു പറഞ്ഞ വാക്കാണത്. അത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണ്. ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ വാക്കിനെ ആരെങ്കിലും ത്വരീഖത്ത് എന്ന് പറയുന്ന ആ ഖുർആനിലെ ആയത്തിന് വാൻ ലവിസ്തഖാമു അല ത്വരീഖത്ത് എന്ന് പറഞ്ഞ ആയത്തിൽ സംശയം പ്രകടിപ്പിച്ചാൽ തന്നെ നിഫാഖാണത്, മുനാഫിക്കായി പോകും. അതങ്ങനൊന്നും ഖുർആനില്ല, ത്വരീഖത്തൊന്നും ഖുർആനില്ല എന്ന് പറഞ്ഞ് ആ ഖുർആനിന്റെ ആയത്തിനെങ്ങാനും നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഫർ സംഭവിക്കും, ഇർത്തിദാദ് സംഭവിക്കും, ദീനിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണമാവും. നാം എന്തെങ്കിലും സംസാരിക്കുമ്പോൾ വളരെയധികം ചിന്തിക്കണം. ദീനിനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജീവൻ നൽകുകയാണെന്നാണ് വാദം പറയുന്നത്. പക്ഷേ താൻ തന്നെ ദീനൊന്നും പുറത്തു പോയാൽ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ദീനാണ് നമുക്ക് പഠിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 23 വർഷക്കാലത്തെ ആ ജീവിതം ദീനാണ് നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. എന്താണ് സഹോദരന്മാരെ ദീന്? ദീനിൽ ത്വരീഖത്തിനുള്ള സ്ഥാനം എന്ത്? ഇത് നമ്മൾ പഠിക്കാൻ തയ്യാറാകണം. അതിന്റെ ശേഷം നമുക്ക് പറയാം അങ്ങനെ ഒന്നുണ്ടോ ഇല്ലേ. ദീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തോടും നമ്മുടെ കൽബിനോടും നമ്മുടെ ആത്മാവ് റൂഹിനോടും ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് ദീൻ. ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ഈ ബാഹ്യമായ ശരീരം മാത്രമല്ല, പിന്നെ അവന് ഹൃദയമുണ്ട്, കൽബുണ്ട്, ആത്മാവ് റൂഹുമുണ്ട്. എന്താണ് അതിന് തെളിവ്? നമ്മുടെ സ്വയം അനുഭവം തന്നെ. എല്ലാ മനുഷ്യനും അംഗീകരിക്കുന്നതാണ് എനിക്ക് ശരീരം മാത്രമല്ല, മനസ്സുമുണ്ട്, ആത്മാവുമുണ്ട്, കൽബുണ്ട്, റൂഹുണ്ട്. അതിന്റെ പുറമെ ഖുർആനും തെളിവ്. ഖുർആൻ പറയുന്നു ഫീ ഖുലൂബിഹിം മറളുൻ, മനുഷ്യന്റെ കൽബുകളിൽ രോഗമുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് കൽബുകളുണ്ട്, അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല. അപ്പൊ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് മനുഷ്യന് കൽബുണ്ട്. ഇനിയിപ്പോ നമ്മൾ കൽബുണ്ട് വരുമ്പോ നിങ്ങൾ അഭിപ്രായം പറഞ്ഞതല്ലേ എന്ന് പറയാൻ നിൽക്കണ്ട. അതിന് ശരിയായ തെളിവ് ഖുർആനിലുണ്ട്. എത്രയോ ആയത്തുകൾ ഖുർആനിലുണ്ട് മനുഷ്യന് കൽബുണ്ട്. ആ കൽബിന് രോഗങ്ങളും ആ രോഗത്തിന്റെ പ്രതിവിധികളും ഒക്കെ ഖുർആൻ നന്നായി ചർച്ചയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മാവിനെ സംബന്ധിച്ചും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി നഫഖ്തു ഫീഹി മിർ റൂഹി. ഒരുപാട് സ്ഥലങ്ങളിൽ റൂഹിനെ സംബന്ധിച്ചും പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചർച്ച ചെയ്തിട്ടുണ്ട്.
സഹോദരന്മാരെ, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ദീനിന്റെ കാര്യങ്ങൾക്ക് പറയുന്ന ഖുർആൻ ഉപയോഗിച്ച പദപ്രയോഗമാണ് ഇസ്ലാം. നമ്മുടെ ഖൽബുമായി ബന്ധപ്പെട്ട് ദീനിന്റെ കാര്യങ്ങൾക്ക് ഖുർആൻ ഉപയോഗിച്ച സാങ്കേതിക പദമാണ് ഈമാൻ. നമ്മുടെ ആത്മാവ് റൂഹുമായി ബന്ധപ്പെടുന്ന ദീനിന്റെ കാര്യങ്ങൾ സംബന്ധിച്ച് ഖുർആൻ ഉപയോഗിച്ച പദമാണ് ഇഹ്സാൻ. ഇസ്ലാം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഈമാൻ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്, ഇഹ്സാൻ വളരെ നന്നായി ഖുർആൻ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, തീർച്ചയായും അല്ലാഹു മുഹ്സിനീങ്ങളെ ഇഷ്ടപ്പെടുന്നു. മുഹ്സിനീങ്ങളോട് അല്ലാഹുക്ക് വലിയ ഇഷ്ടമാണ്. മുസ്ലിമായി മുഅ്മിനായി മുഹ്സിനായാൽ അല്ലാഹുക്ക് പരിപൂർണ്ണ തൃപ്തിയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്തു തരട്ടെ. ഖുർആനിന്റെ ഇസ്തിലാഹിയ പദപ്രയോഗങ്ങളാണ് ഇതൊക്കെ. ഇതേ പദം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാക്കളും നിറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഹദീസാണ് സിഹാഹു സിത്ത് റിപ്പോർട്ട് ചെയ്ത് സ്വഹീഹ് മുസ്ലിം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് കൊണ്ടാണ് തന്റെ കിതാബ് ആരംഭിച്ചത് തന്നെ.